Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. വെള്ളരിക്ക കൊണ്ടാണ്, നമ്മുടെ ഒരു പാലക്കാടൻ സ്റ്റൈൽ റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. പാലക്കാടൻ റെസിപ്പീസ് ഒരുപാട് ഞാൻ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവരതെല്ലാം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു വെള്ളരിക്ക എടുത്തിട്ട് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള വെള്ളരിക്ക കേട്ടോ എടുത്തത്. തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ അരിയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തു. ഒരു മുക്കാൽ വെള്ളരി മതി, അത്യാവശ്യം വലുപ്പമുള്ള ഒരെണ്ണത്തിൻ്റെ ഒരു മുക്കാൽ. അപ്പോൾ അത് അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളരിക്ക വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഓവറായിട്ട് വെള്ളം ഒഴിക്കേണ്ട, എന്നാൽ അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. അതൊന്ന് വെന്ത് ആ ഒരു കുറച്ചൊരു ഗ്രേവി പോലെ നമുക്ക് കിട്ടണം, അതിനാവശ്യത്തിനുള്ള വെള്ളം. അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വെന്ത് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളരിക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ പാലക്കാടൻ റെസിപ്പീസ് ഒരുപാട് ചാനലിൽ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് ഒന്ന് വെന്ത് വരണം കേട്ടോ. ഒരുപാട് വലിയ പീസാക്കിയിട്ട് വെള്ളരിക്ക കട്ട് ചെയ്യണ്ട, കുറച്ച് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഈ ഒരു വലുപ്പത്തിൽ മതിയാവും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് മസാലക്കൂട്ടുകൾ മാത്രമേ ഉള്ളൂ. ഓവർ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ എരിവിനനുസരിച്ച് മുളക് പൊടിയാണ്. മുളക് പൊടി അങ്ങ് ഒരുപാട് ചേർക്കണ്ട, ഒരു 1/4 ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വരുമ്പം വേണം കേട്ടോ നമ്മൾ ഉപ്പ് ചേർത്ത് വേവിക്കാൻ വെക്കുക. വെള്ളം നന്നായി തിളച്ച് ആ ഒരു വെള്ളരിക്ക ഒന്ന് വെന്ത് തുടങ്ങുന്ന ഒരു സമയത്ത് വേണം നമ്മൾ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ വേവട്ടെ, ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് അതൊന്ന് ഉടയുന്നൊരു പരുവമായി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം.
നല്ല പോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് വേവിക്കണം എന്നുണ്ടെങ്കിൽ കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് ഉടഞ്ഞ് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം ഒരുപാട് വറ്റി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യത്തിന് വെള്ളം വേണം, എന്നാൽ കൂടാനും പാടില്ല. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് അത്യാവശ്യം നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്നാവണം കേട്ടോ, ഒന്ന് ഉടയുന്ന പരുവം. ആ ഒരു ഉടയുന്ന പരുവം ആകുമ്പോഴേക്കും നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഉടച്ചെടുക്കണ്ട, എന്നാൽ അത്യാവശ്യം ഉടച്ചെടുക്കുക വേണം. ആ ഒരു പരുവം കുറച്ച് നമുക്കൊന്ന് ഉടയ്ക്കണം, എന്നാൽ ഫുള്ളായിട്ടങ്ങ് ഉടഞ്ഞ് അങ്ങോട്ട് കലക്കിയെടുക്കരുത്, ആ ഒരു പരുവത്തിലാക്കരുത്. ഞാൻ കുറച്ചൊന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം കണ്ടോ. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ ഒരു വെള്ളരിക്കയുടെയൊക്കെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ നന്നായിട്ട് അതിലേക്ക് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ വെന്ത് ഉടഞ്ഞ് ഒന്ന് കുറുകി വരുന്ന ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളൂടി ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് ഇനി വേണ്ടത് ഉള്ളിയാണ്. ചെറിയുള്ളി വേണം കേട്ടോ. ഒരു 10-20ഓളം ചെറിയുള്ളി, ഒരുപാട് വലിപ്പമുള്ള വേണ്ട, മീഡിയം വലിപ്പത്തിലുള്ളത് മതി. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കൊരു പാൻ വയ്ക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. അത്യാവശ്യം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് ഒഴിക്കേണ്ട, ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് മതിയാവും. ഇനി നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുക് ചേർത്തൊന്ന് പൊട്ടിക്കാം. ഇതേ റെസിപ്പി നമുക്ക് കുമ്പളങ്ങ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. നമ്മൾ വെള്ളരിക്ക ചേർക്കുന്ന പോലെ തന്നെ കുമ്പളങ്ങ വെച്ചിട്ടും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്ത് ഒരു നുള്ളു ഉലുവ വറുത്ത് പൊടിച്ച പൊടി നമ്മുടെ കറിയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു നുള്ളു മതിയാവും. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ഉലുവ വറുത്ത് പൊടിച്ച പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ കടുക് ഇട്ട് കൊടുത്തല്ലോ, ആ സമയത്ത് ഒരു നുള്ള് ഉലുവ കൂടി ഇട്ട് മൂപ്പിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ ആ കറി ഓഫ് ചെയ്ത സമയത്ത് ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ച പൊടി ചേർത്തിരുന്നു. നമുക്ക് വീഡിയോയിൽ അത് മിസ്സായിട്ടുണ്ട്. ഒരു നുള്ള് മതിയാവും കേട്ടോ, ഒരുപാട് ചേർക്കരുത്, കയ്പ്പരസം വരും. അപ്പോൾ ഉള്ളി ചേർത്തിട്ട് നല്ല പോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിലിടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം എടുത്ത് തന്നെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തു. ഉലുവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. കടുക് ചേർക്കുന്ന സമയത്ത് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ, ഉലുവ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ള്, ഒരുപാട് ചേർക്കരുത്, ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഉള്ളി നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. നന്നായിട്ട് മൂക്കണം കേട്ടോ, കുറച്ചുകൂടെ ഒന്നായിക്കോട്ടെ.
നെയ്യിൽ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്താലും ടേസ്റ്റാണ്. പക്ഷേ ഈ ഒരു റെസിപ്പിക്ക് നമ്മൾ നെയ്യാണ് ചെയ്യുക. അപ്പോൾ കുമ്പളങ്ങ കൊണ്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും നെയ്യിൽ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആവണം. അപ്പോഴാണ് നല്ലൊരു മണമൊക്കെ വരുന്നൊരു പരുവമുണ്ടല്ലോ, ആ ഒരു സ്റ്റേജിൽ വേണം നമ്മുടെ കറിയുടെ കൂട്ടിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ. നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. പാലക്കാടൻ റെസിപ്പീസ് എന്ന് പറയുന്നത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ സിമ്പിളായിട്ട് ചെയ്യുന്ന റെസിപ്പീസാണ് കേട്ടോ. അപ്പം നമ്മൾ മുരിങ്ങയിലയൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ആ ഒരു റെസിപ്പി ഇട്ടിട്ടില്ല, ഞാൻ ഉടനെ ഇടാം കേട്ടോ. കുറച്ച് അതായത് നമ്മൾ ഉള്ളി മൂപ്പിച്ച് ഇട്ടിട്ട് മുരിങ്ങയിലക്കറി ഉണ്ടാക്കും. അതായത് തേങ്ങയും വേറെ ഒന്നും ചേർക്കില്ല, മുരിങ്ങയിലയും കുറച്ച് ഉള്ളിയും അങ്ങനെ മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് അങ്ങനെ ഒരു ഒഴിച്ചുകറി പോലെ. അതുമൊക്കെ സിമ്പിളാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പം എന്താ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കറിയുടെ കൂട്ടിലേക്ക്, അതായത് വെള്ളരിക്കയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തു. മുരിങ്ങയില റെസിപ്പി ഉടൻ തന്നെ ചെയ്യാം കേട്ടോ. അതും ഇതുപോലെ തന്നെയാണ്, ഒരുപാട് മസാലകളോ ഒന്നും ചേർക്കുന്നില്ല, തേങ്ങയും പരിപ്പും ഒന്നും ചേർക്കാതെ മുരിങ്ങയിലയും കുറച്ച് വെള്ളവും ഉള്ളിയും ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ മത്തനില വെച്ചിട്ട് ചെയ്യും. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ രീതിയിലുള്ള റെസിപ്പീസൊക്കെ കാണാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതും ഞാൻ ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ ഉള്ളി മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഉപ്പും എരിവും എല്ലാം കറക്റ്റാണ് കേട്ടോ. ഇനി ഫ്ലെയിം ഓണാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ വെള്ളരിക്ക ഒന്ന് ഉടച്ചു കൊടുക്കണം. ഓവറായിട്ട് ഉടയാനും പാടില്ല, എന്നാൽ കുറച്ച് ഒന്ന് ഉടഞ്ഞ് എടുക്കുന്നൊരു പരുവം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഉള്ളി മൂപ്പിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു ഇത്തിരി നേരം ഒന്ന് അടച്ച് തന്നെ വെച്ചിരിക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.